യൂട്യൂബിൽ നിന്നും ആഗോളതലത്തിൽ കോടികൾ ഉണ്ടാക്കുന്നവർ. മിസ്റ്റർ ബീസ്റ്റ് ത്രില്ലിംഗ് ചലഞ്ചുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വൈറൽ സ്റ്റണ്ട്സ് തുടങ്ങിയവയാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ യൂട്യൂബ് ചാനലിന്റെ ഉള്ളടക്കം. എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ആറ് കോടി വരുമാനമാണ് കഴിഞ്ഞ വർഷം മിസ്റ്റർ ബീസ്റ്റിന് ലഭിച്ചത്. ധർമ്മൻ. ജീവിതത്തിലെ വിവിധ സംഭവങ്ങളാണ് ധർമ്മന്റെ വീഡിയോയുടെ വിഷയം. പ്രചോദനമുണ്ടാക്കുന്ന വീഡിയോകൾ, ലൈഫ് ലെസൺസ് തുടങ്ങിയവയാണ് ഇവയുടെ ഉദ്ദേശം. നൂറ്റി അൻപത് ജോലിക്കാർ ധർമ്മന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപയുടെ വരുമാനമാണ് ധർമ്മന് ഉണ്ടായത്. സ്ട്രോക്സ് ട്വിൻസ്, അലക്സ് അലക്സ് ടോംസ് എന്നീ രണ്ട് ട്വിൻസ് ആണ് ഈ ചാനലിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. തമാശകൾ, ചലഞ്ചുകൾ, പ്രാങ്കുകൾ തുടങ്ങിയവയാണ് ഈ ചാനലിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവരുടെ വാർഷിക വരുമാനം നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയാണ്. മാർക്ക് റോബർ മുൻ നാസ എഞ്ചിനീയറാണ് ഇദ്ദേഹം. ശാസ്ത്രം, എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, വിനോദപരമായ കാര്യങ്ങൾ എന്നിവയാണ് ഈ ചാനലിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവരുടെ വാർഷിക വരുമാനം ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒൻപത് കോടിയാണ്. റെറ്റ് ആൻഡ് ലിങ്ക് വിനോദ പരിപാടികൾ, കോമഡി ഷോകൾ, കച്ചവടം, പോഡ്കാസ്റ്റുകൾ, തത്സമയ പരിപാടികൾ എന്നിവയാണ് ഈ ചാനലിന്റെ ഉള്ളടക്കം. കഴിഞ്ഞ വർഷത്തെ ഇവരുടെ വാർഷിക വരുമാനം മുന്നൂറ്റി എട്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. ലോഗൻ പോൾ യൂട്യൂബ് വ്ലോഗുകളും പോഡ്കാസ്റ്റുകളുമാണ് ഈ ചാനലിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവരുടെ വാർഷിക വരുമാനം എൺപത്തി മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ്. ജേക്ക് പോൾ ബോക്സിംഗ് താരമാണ് ഇദ്ദേഹം. യൂട്യൂബ് ചാനലിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയും പോഡ്കാസ്റ്റുകളിലൂടെയും മറ്റുമാണ് ഇദ്ദേഹം പൈസ സമ്പാദിക്കുന്നത്. നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവരുടെ വാർഷിക വരുമാനം. എമ ചേംബർലൈൻ ജീവിതശൈലി കണ്ടന്റുകളും ക്ലാസിക് വ്ലോഗുമാണ് എമ ചേംബർലൈൻ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂട്യൂബിലേക്ക് തിരിച്ചെത്തിയ അവർക്ക് എഴുപത്തിയേഴ് കോടിയാണ് വാർഷിക വരുമാനം. ടിപ്പിക്കൽ ഗെയിമർ ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് ആൻഡ്രി റെബലോ എന്നാണ്. ഓൺലൈൻ ഗെയിമറാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ്. മാർക്കി പ്ലെയർ ഹൊറർ ഗെയിമറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് കോടിയാണ്.